ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇത് ഒരുപാട് പീസസ് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഷോപ്പിലേക്ക് വരിക. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇസ്ലാഹി സ്കൂളിന്റെ അടുത്തായിട്ടാണ് വരും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി ഓഫേഴ്സ് നമ്മുടെ ഷോപ്പിലേക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു ജോർജറ്റ് അബായ കണ്ടോ, നല്ല അടിപൊളി ജോർജറ്റ് അബായ ആണ് കേട്ടോ. ഡബിൾ ലെയറിലാണ് വരുന്നത്. ഇതിൽ നല്ല അടിപൊളി വൈറ്റ് എംബ്രോയ്ഡറി വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്. ഇതിന്റെ റെഡി സ്റ്റോക്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡോട്ട്സ് ആണ്. ഈ ഡോട്ട്സ് കളർ ചേഞ്ചിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ വൈറ്റ് വേണ്ട, ഫുൾ ബ്ലാക്ക് ഡോട്ട്സ് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും. അല്ലെങ്കിൽ ഏതെങ്കിലും പിങ്ക് ഷെയ്ഡ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ അടുത്തൊരു ബ്രൗൺ ഷെയ്ഡിൽ നമ്മൾ ചെയ്ത ഒരു കളക്ഷനാണ് കാണിക്കുന്നത്. ഇത് ബ്രൗണിൽ നമ്മൾ ചെയ്തെടുത്ത കേട്ടോ. ഇത് നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. അതായത് എംബ്രോയ്ഡറിയിൽ തന്നെ നല്ല ഫിനിഷിങ്. ഇതൊക്കെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അബായാസാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാ ഈ അബായ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആരും വിശ്വസിക്കൂല. കാരണം ഡബിൾ ലെയറിലാണ് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ അടുത്ത് കാണിക്കുന്നത് നല്ല അടിപൊളി സ്റ്റോൺ വിത്ത് എംബ്രോയ്ഡറി വരുന്ന അബായാണ്. ഈ സ്റ്റോൺ വിത്ത് എംബ്രോയ്ഡറി വരുന്ന അബായാസൊക്കെ നമ്മുടെ ഷോപ്പിൽ തന്നെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്. മാക്സിമം നമ്മുടെ ഷോപ്പിൽ എല്ലാ അബായാസിന്റെയും റേറ്റ് രണ്ട് അഞ്ഞൂറിന്റെ ഉള്ളിലായിരിക്കും. മാക്സിമം രണ്ട് അഞ്ഞൂറ് വരുന്ന പർദ്ദയും നമ്മുടെ ഷോപ്പിലുണ്ടാവും. നിങ്ങൾക്ക് ചെറിയ റേറ്റിൽ തന്നെ നല്ല അടിപൊളി അബായാസ് കിട്ടും. ഈ ഒരു അബായൊക്കെ കണ്ടോ, നല്ല അടിപൊളി പിങ്ക് കളർ ഫ്ലവറാക്കി വരുന്ന നല്ല അടിപൊളി ജോർജറ്റാണ് വരുന്നത്. ഉള്ളിൽ നല്ല അടിപൊളി ഇന്നറും വരുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫ്ലവറിന്റെ കളേഴ്സ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ചെയ്തു തരും. നമ്മുടെ ഷോപ്പിൽ തന്നെ കളർ ചേഞ്ച് ഉള്ളതും അവൈലബിൾ ഉണ്ട്. ഫുൾ ബ്ലാക്കിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇട്ടിട്ട് തന്നെ കണ്ടോ, ഇത് നല്ല അടിപൊളി ഫിനിഷിങ്. ഇതിന്റെ കളേഴ്സ് ഒരുപാട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ആവശ്യമുള്ളവർ പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അല്ലാത്ത ആൾക്കാർ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ അയച്ചു തരും. ഇതൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന കേട്ടോ. ഈ ഓറഞ്ച് ഷെയ്ഡ് വരുന്ന നല്ല ഡിമാൻഡ് ഉണ്ട്. അതുപോലെ ഇന്നർ നല്ല ഫുൾ സ്ലീവായിട്ട് വരുന്ന ഇന്നറാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അതായത് ഫുൾ സെറ്റ് ഇന്നറും അബയും എല്ലാം കൂടി ഫുൾ സെറ്റ് നമ്മൾ ആ റേറ്റിലാണ് കൊടുക്കുന്നത്. പറ്റുന്നവർ കൊറിയർ നമ്മൾ അയച്ചു തരും. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കാണിക്കുന്ന ഈ ഒരു അടിപൊളി അബായാസെല്ലാം നമ്മൾ ആയിരത്തി നൂറ്റി എൺപതിനാണ് കൊടുക്കുന്നത്. ഏതെടുത്ത് കഴിഞ്ഞാലും ആയിരത്തി നൂറ്റി അമ്പത്. എന്റെ കയ്യിൽ ഇനി വരുന്ന എല്ലാ സ്റ്റോക്കും ആയിരത്തി നൂറ്റി എൺപതിന്റെ സ്റ്റോക്കാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി സിമ്പിളായി ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന അബയാസാണ്. ഇതിന്റെ ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. അതുപോലെ നമ്മൾ കസ്റ്റമൈസും ചെയ്ത് കൊടുക്കും കേട്ടോ. വലിയ സൈസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അബായ കണ്ടോ, ആയിരത്തി നൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടിപൊളി എംബ്രോയ്ഡറി അബായാണ്. സിമ്പിളായി എംബ്രോയ്ഡറി അബയൊക്കെ ഇടുന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആവും. നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ തന്നെ ഒരുപാട് പർദ്ദ നമ്മുടെ ഷോപ്പിൽ വന്നാൽ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു അബയ വരുന്നത് ആയിരത്തി നൂറ്റി അമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഇത് നമ്മൾ ഇടുമ്പോഴാണ് ഇതിൻ്റെ സ്റ്റൈല് മനസ്സിലാവുക. ഡബിൾ ഷെയ്ഡായിട്ട് ഹാൻഡിൽ വരുന്നുണ്ട്. രണ്ട് കളേഴ്സിലായിട്ടാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇട്ടാൽ തന്നെ നല്ല അടിപൊളി നീറ്റ് ഉണ്ടാവും. ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളി ഹാൻഡ് വർക്കിലാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളും. ഷോപ്പിലെ സ്റ്റോക്ക് നമ്മൾ മാക്സിമം കയറ്റാൻ നോക്കുന്നുണ്ട്. എന്നാലും കസ്റ്റമേഴ്സ് വരുന്ന കാരണം സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഫാസ്റ്റായിട്ട് വരാൻ നോക്കുക. അല്ലാതെ ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകുന്നുണ്ട് കേട്ടോ. ഈ ഒരു അബയും സെയിം റേറ്റ് ആണ്, ആയിരത്തി നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഷോപ്പ് ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട്, ചെറിയ റേറ്റിലൊക്കെ കൊടുക്കുന്നുണ്ട്, ഫേക്ക് ആണോ, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഫേക്ക് അല്ല. നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നേരിട്ട് വരാം, പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷൻ ഇങ്ങനെ ഉണ്ടാവും. ഈ ഒരു അബയ നല്ല അടിപൊളി ആരിക്കെട്ട് വരുന്ന കേട്ടോ. ഈ ആരിക്കെട്ട് വരുന്നതിൻ്റെ എംബ്രോയ്ഡറി വരുന്നതിൻ്റെ അബയാസിൻ്റെ എല്ലാം ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇന്നലെ തന്നെ ഏകദേശം മുന്നൂറ് പീസസ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പുതിയ മോഡൽസ് നിങ്ങൾക്ക് വാട്സപ്പ് വഴിയും കാണാൻ പറ്റും. നമ്മൾ ആഴ്ചയ്ക്ക് അതുപോലെ ഓഫർ സെയിൽ ചെയ്യുന്നുണ്ട്. എല്ലാ സൺഡേയും ഓഫർ സെയിൽ ഉണ്ടാവും. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓഫർ സെയിൽ ചെയ്യുന്ന ഏതെല്ലാം ഐറ്റം എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് തന്നെ അയച്ചു തരും. അതുപോലെ നമ്മൾ പ്രോഡക്റ്റ് നിങ്ങൾക്ക് സെയിൽ ചെയ്യേണ്ട ഓപ്ഷനും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഐഡിയാസൊക്കെ വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ ഈ ഒരു അബയ വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിനാണ്. ഡബിൾ ലെയറിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിലും ചെയ്തു തരും. അടുത്ത് വരുന്നത് ഒരു ഓർഗൻസ ടച്ച് വരുന്ന ഒരു അബയാണ് കേട്ടോ. ഈ ഓർഗൻസ ടച്ച് വരുന്ന അബയ നല്ല റിവ്യൂ ഉണ്ട്, അതുപോലെ നല്ല ഓർഡേഴ്സും ഉണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളും. അടുത്ത് കാണിക്കുന്നത് രണ്ട് പീസ് ബാക്ക് ക്യാപ്പ്, അതായത് നിങ്ങൾക്ക് തട്ടിടുമ്പം ബാക്കിൽ നല്ല പൊന്തം നിൽക്കുന്ന ആ ഒരു ടൈപ്പ് വരുന്ന ക്യാപ്പാണ് കേട്ടോ. രണ്ട് പീസ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. അടുത്തത് നിസ്കാര കുപ്പായം, കോട്ടൺ ആയാലും പ്രിൻ്റ് ആയാലും നിങ്ങൾക്ക് ഏത് ടൈപ്പ് നിസ്കാര കുപ്പായം ആയാലും നമ്മളെ അടുത്ത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. റിയാ റയോണിൽ വരുന്നതുണ്ട്, അതുപോലെ കോട്ടണിൽ വരുന്നത്, ക്രീപ്പിൽ വരുന്നത്, എല്ലാ മെറ്റീരിയൽ വരുന്ന നിസ്കാര കുപ്പായമുണ്ട്. ഏതെടുത്തു കഴിഞ്ഞാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. പറ്റുന്നവർ ഷോപ്പിലേക്ക് വരിക കേട്ടോ. അല്ലാതെ ആൾക്കാർ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. സ്ക്രീൻ കാർഡ് നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് വാട്സപ്പിൽ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചാൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും കേട്ടോ. അതുപോലെ ലോങ് നിന്നൊക്കെ ഉള്ളവർ, ഗൾഫിൽ നിന്നൊക്കെ ഉള്ളവർ ആൾക്കാരൊക്കെ അങ്ങോട്ടേക്ക് ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് ഡെലിവറി ഇല്ല, പക്ഷെ നിങ്ങൾക്ക് നമ്മൾ ചെറിയ റേറ്റിൽ നമ്മൾ ചെയ്തു തരും. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റും പോലെ ചെയ്തു തരും കേട്ടോ. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്. ജോർജറ്റിൽ ഇന്നർ ഔട്ടർ വരുന്ന മോഡലാണ്. നല്ല അടിപൊളി എംബ്രോയ്ഡറി വിത്ത് ബീഡ്സ് ആണ് കേട്ടോ. ബീഡ്സ് വർക്ക് വരുന്ന നല്ല കിടിലൻ ഐറ്റാണ്. നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ഐറ്റാണ്. ഇപ്പം റെഡി സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഡാർക്ക് ബ്രൗൺ, ഇപ്പോൾ വൈറ്റ് വരുന്നിടത്ത് ഡാർക്ക് ബ്രൗൺ വരുന്ന മോഡലും ഉണ്ട്. അടുത്ത കാണിക്കുന്നത് നമ്മുടെ ഷോപ്പിലെ മെയിൻ ഹൈലൈറ്റ് ആണ് സെറയുടെ ത്രിപിൾ ബ്ലാക്ക് ഹിജാബ്. സെറയുടെ ത്രിപിൾ ബ്ലാക്ക് ഹിജാബ് നമ്മൾ ഇതുവരെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പീസിന് മേലെ സെയിലായി കഴിഞ്ഞു. യൂട്യൂബ് നമ്മുടെ കസ്റ്റമേഴ്സ് കൂടുതൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേറ്റിലാണ് വരിക. ഇത് നമ്മൾ ഓഫറിലും തരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് റേഞ്ചിലും ഉണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേഞ്ചിലും. അതായത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഫ്ലെയർ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പതിലും നമ്മളിത് ചെയ്തു തരും. എല്ലാ ടൈപ്പിലും നമ്മൾ കസ്റ്റമൈസ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇപ്പോൾ അബയാസ് നല്ല ഫ്ലെയർ ആയിട്ടും അംബ്രല കട്ടായിട്ടും ഇങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മോഡലും കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. കയ്യിൽ നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. ഇതിനൊക്കെ ഒരുപാട് കളേഴ്സും അവൈലബിൾ ഉണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഓഫർ സെയിലുള്ള എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓഫർ സെയിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് അബയാസിന്റെ വെറൈറ്റി മോഡൽസ് ഓഫർ സെയിൽ കിട്ടും. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടിപൊളി ഹാൻഡ് വർക്ക് അബായാണ്. അതുപോലെ നമ്മുടെ ഷോപ്പിൽ റെഡി സ്റ്റോക്ക് അബയാസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതുകൊണ്ട് ടു ത്രീ ഡേയ്സ് കൊണ്ട് ഡെലിവറി ആവുന്നതുണ്ട്, കസ്റ്റമൈസേഷൻ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ഏത് ഐറ്റം വേണ്ടതെന്നുള്ളത് ബുക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ഓഫർ കളക്ഷൻസ് എല്ലാം മാഷാല്ല നമ്മൾ ഗ്രൂപ്പ്സിലൊക്കെ ഇടുന്നുണ്ട്. ഞാൻ മാക്സിമം ഇതിലിടാൻ ശ്രമിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Okay, thank.